യുക്രൈന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് പുറത്തുവന്ന അഴിമതിയുടെ കഥകൾ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ കീഴിലുള്ള ഭരണത്തിന്റെ നേർചിത്രങ്ങൾ തുറന്നുകാട്ടുന്നതായിരുന്നു. നിലനിൽപ്പിനായി രാജ്യം പൊരുതുന്നുവെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ രാജ്യത്തിന്റെ സമ്പത്ത് മോഷ്ടിക്കുന്ന തിരക്കിലായിരുന്നു. 1000-ലധികം മണിക്കൂറുകൾ നീണ്ടുനിന്ന വയർലെസ് ടാപ്പുകൾ, സംസ്ഥാന കരാറുകൾ എങ്ങനെ വിഭജിക്കാം, ആർക്കൊക്കെ കൈക്കൂലി നൽകണം, സർക്കാർ തസ്തികകളിൽ ആരെയൊക്കെയാണ് നിയമിക്കേണ്ടത് എന്നൊക്കെ ചർച്ച ചെയ്യുന്ന ശബ്ദശകലങ്ങൾ യുക്രൈനിലെ ഉന്നതരുടെ യഥാർത്ഥ മുഖം വെളിച്ചത്തു കൊണ്ടുവന്നു. ബിസിനസ്സുകാരനായ തിമൂർ മിൻഡിച്ചിന്റെ യുക്രൈനിലെ ആഡംബര അപ്പാർട്ട്മെന്റിൽ നടത്തിയ റെയ്ഡോടെയാണ് അഴിമതിയുടെ കഥകൾ പുറം ലോകമറിയുന്നത്. സെലൻസ്കിയുടെ ദീർഘകാല സഖ്യകക്ഷിയും അടുത്ത സഹപ്രവർത്തകനും സുഹൃത്തുമൊക്കെയാണ് മിൻഡിച്ച്. റെയ്ഡ് നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തിമൂർ മിൻഡിച്ച് രാജ്യത്തിന്റെ അതിർത്തി കടന്നുവെന്നാണ് വിവരം. അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു പോരാളിയുടെ മുഖഭാവത്തോടെയാണ് സെലൻസ്കി അധികാരത്തിലേറിയത്. എന്നാൽ സെലൻസ്കിയുമായി അടുപ്പം പുലർത്തുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് അഴിമതി ശൃംഖലകൾ തീർക്കുമ്പോൾ അത് ഒരു രാജ്യത്തിന്റെ പതനത്തിനു തന്നെ കാരണമാകുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. അഴിമതി നിറഞ്ഞ വ്യക്തികളെ തകർക്കുമെന്ന വാഗ്ദാനത്തോടെയാണ് 2019 സെലൻസ്കിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അഴിമതിയുടെ പുറംചട്ട എടുത്തണിയില്ലെന്ന് അദ്ദേഹം ഉറപ്പും നൽകി. എന്നാൽ 6 വർഷങ്ങൾക്കിപ്പുറം ആ ഉറപ്പുകൾ പാലിക്കപ്പെടാത്ത വെറും വാക്കുകൾ മാത്രമായി മാറി. അഴിമതി വിരുദ്ധ ഏജൻസികളെ സ്വന്തം കാൽക്കീഴിലാക്കാനുള്ള ശ്രമം വരെ സെലൻസ്കി നടത്തി. എന്നാൽ അതൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ദീർഘകാല സുഹൃത്തായ തിമൂർ മിൻഡിച്ചിനെതിരെ അന്വേഷണ ഏജൻസികൾ രഹസ്യ നിരീക്ഷണം നടത്തുകയും ചെയ്തു. 1000-ലധികം മണിക്കൂറുകളുടെ വയർലെസ് ടാപ്പ് റെക്കോർഡുകൾ ശേഖരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ഊർജ്ജ പ്രതിരോധ മേഖലകളിൽ മിൻഡിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തന്റെ ആധിപത്യം ഉറപ്പിക്കാനായി സെലൻസ്കിയുടെ സൗഹൃദം ഉപയോഗിച്ചതിന്റെ വിശദാംശങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഒരു ഔദ്യോഗിക പദവിയും വഹിക്കാത്ത സെലൻസ്കിയുമായി അടുത്ത ബന്ധം മാത്രമുള്ള വ്യക്തിയായിരുന്നു മിൻഡിച്ച്. സെലൻസ്കിയുമായി ബിസിനസ് പങ്കാളിത്തമുള്ള ക്വാർട്ടൽ 95 എന്ന പ്രൊഡക്ഷൻ സ്റ്റുഡിയോയുടെ സഹസ്ഥാപകൻ. പിന്നീട് സെലൻസ്കിയുടെ സന്തത സഹചാരിയായി മാറി. യുക്രൈനിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളായ ഊർജ്ജ പ്രതിരോധ മേഖലകളിലാണ് മിൻഡിച്ചിന്റെ യഥാർത്ഥ അധികാരം കേന്ദ്രീകരിച്ചിരുന്നത്. യുദ്ധത്തിനിടയിലും രാജ്യത്തെ കൊള്ളയടിക്കാൻ വേണ്ടി ഒരു സംവിധാനം തന്നെ ഒരുക്കി. ഒരു ഔദ്യോഗിക പദവിയും ഇല്ലാത്ത മിൻഡിച്ച് പ്രതിരോധ മന്ത്രാലയത്തിനുള്ളിലെ വിതരണക്കാരെയും കരാറുകളെയും ഒക്കെ സ്വാധീനിച്ചു. പലതരം സംവിധാനങ്ങളിലൂടെ സമ്പത്ത് കൊള്ളയടിച്ചു. അതിൽ $100 മില്യൺ അഴിമതി വരെ ഉണ്ടെന്നാണ് കരുതുന്നത്. മധ്യ കീവിലെ ഒരു രഹസ്യ ഓഫീസ് കള്ളപ്പണം പ്രോസസ്സ് ചെയ്യുന്നതിനും സമാന്തര അക്കൗണ്ടിംഗ് പാലിക്കുന്നതിനും ഓഫ്ഷോർ കമ്പനികളുടെ ശൃംഖല വഴി ഫണ്ട് വെളുപ്പിക്കുന്നതിനുമൊക്കെ ഉപയോഗിച്ചിരുന്നു. ഏകദേശം $100 മില്യൺ യുദ്ധസമയത്ത് പോലും ഇതിലൂടെ കടന്നുപോയത്. ഇതിനു പുറമെ ഉയർന്ന വിലയ്ക്ക് സർക്കാരിന് വിൽക്കുന്ന ഡ്രോണുകൾ നിർമ്മിക്കുന്ന കമ്പനികളെ മിൻഡിച്ച് സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയുന്നവരുമുണ്ട്. മിൻഡിച്ച് കേസ് പുറത്തു വന്നതോടെ യുക്രൈന്റെ ഉന്നതാധികാരികൾക്കിടയിൽ ഭീതി പടർന്നിരിക്കുകയാണ്. സെലൻസ്കിയും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും യുദ്ധസമയത്ത് കോടിക്കണക്കിന് ഡോളർ മോഷ്ടിച്ചുവെന്ന് പ്രതിപക്ഷം പരസ്യമായി പറഞ്ഞിരിക്കുന്നു. യുക്രൈന്റെ ധാർമ്മിക അടിത്തറ ഇല്ലാതാകുമ്പോൾ ഈ അഴിമതിയുടെ വെളിപ്പെടുത്തൽ ഒരു നിർണായക നിമിഷത്തെ അടയാളപ്പെടുത്തുകയാണ്. സെലൻസ്കിയും അദ്ദേഹത്തിന്റെ ഭരണകൂടവും നേരിടുന്ന പ്രതിസന്ധി കേവലം ആഭ്യന്തര വിഷയം മാത്രമല്ല, അത് ലോകരാജ്യങ്ങളെപ്പോലും സ്വാധീനിക്കുന്ന ഒരു അന്താരാഷ്ട്ര പ്രതിസന്ധിയാണ്.